ആ നിങ്ങൾ അത് ഇതൊരു ഓഡിയോ ലോഞ്ച് തോന്നുന്നു ആദ്യത്തെ ഓടിയോ സത്യുണ്ട് ഞാൻ അഭിനയിച്ച സിനിമയിലുള്ള പ്രൊഡ്യൂസറും ഓഡിയോന്നും വിളിച്ചിട്ടില്ല ഞാൻ അഭിനയിച്ച സിനിമ പ്രിൻസ് എന്താ പറഞ്ഞ സിനിമയാണ് പ്രൊഡ്യൂസറ പുള്ളി പറഞ്ഞു നേരത്തെ പറഞ്ഞു എന്റെ ഡേറ്റ് വെച്ചിട്ടാണ് ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെന്ന് ഇതേ കാരണം പറഞ്ഞാണ് എന്റെ കഴിഞ്ഞ് നമ്മുടെ ഇതേ പ്രസ്മേറ്റിനെ വിളിച്ചു വരുത്തിയത് അളിയൻ കാരണം ഇതേ വേദിയിൽ വേദിയിലിരുന്ന് അളിയൊരു പ്രശ്നത്തിന് തിരികൊടുത്തി അതെങ്ങനെയെങ്കിലും ഒന്ന് എടുക്കാനും ആ ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാനും വേണ്ടിയല്ലേ എന്നെ വിളിച്ചു വരുത്തിയത് എന്നിട്ട് അതിന്റെ സക്സസ് സെലിബ്രേഷൻ ഇപ്പൊ ഇരുപതാം തീയതി നടക്കുന്നുണ്ട് അതിനെന്നെ വിളിച്ചിട്ടില്ല കേട്ടോ എന്തായാലും അനൂപായിട്ട് എന്റെ സിനിമയിലെ എന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു തന്ന പഠിപ്പിച്ച് അന്ന് അനൂപണം കാരണം ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന സിനിമ ഞാൻ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ മാമന്റെ കൂടെ നയൻ വൺ സിക്സ് എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത് അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനൂപ അന്ന് അനൂപന്നു ഏറ്റവും തിരക്കുള്ള സമയം കാരണം അനുബേട്ടൻ ആ സമയത്ത് കഥ എഴുതുന്നുണ്ട് അഭിനയിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ ബിസിനസ് ബിസിനസ് പ്ലസ് ഫുൾ എന്റെ അറിവിൽ അന്നത്തെ കിങ് മേക്കർ എന്നൊക്കെ പറയുമല്ലോ കാരണം എന്റെ തോളത്ത് ചാരി വെച്ചിട്ട് എഴുതിയ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിന് ഇടയിൽ കിടക്ക എന്റെ രണ്ട് മൂന്ന് പേപ്പർ വാങ്ങിക്കും ചെരിഞ്ഞു നിൽക്കട കുരിഞ്ഞു നിൽക്കട എന്ന് പറയും അങ്ങനെ ഞാൻ കുരിഞ്ഞു നിന്നോട് ആ സിനിമയാണ് അനുപാട് ഓർമ്മ ആ സിനിമയാണ് പ്രാഡറിലോട്ടല്ല ഡേവിഡ് ആൻഡ് ഗോളികൾ അങ്ങനെ അന്ന് അനൂപ് എനിക്ക് തോന്നുന്നു ഇത് എത്രത്തോളം സത്യമാണെന്നറിയില്ല പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കാരണം ലാൽ ലാൽഖ്യേക്കാളും അന്ന് ഏറ്റവും ശമ്പളം വാങ്ങിച്ചിരുന്ന സത്യമല്ല സത്യ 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 ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കാരണം ഒരു തന്നെയാ നടന്നേജായിരുന്നു എന്റെ അറിവില് കാരണം റൈറ്റിംഗ് പ്ലസ് ഡയറക്ഷൻ പ്ലസ് അഭിനയം പ്ലസ് സാറ്റലൈറ്റ് ബിസിനസ് എല്ലാ അനുഭവമായിട്ട് നോക്കിക്കൊള്ളും കാരണം എനിക്കൊന്ന് ഡേവിഡ് കോളേജിന്റെ കാര്യം കാരണം ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിന്റെ ഇരട്ടി തുകയ്ക്ക് വിൽക്കുന്നു അങ്ങനെ അന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസ് മനസ്സിലാക്കി കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാലപാഠങ്ങൾ ആക്ച്വലി അപ്പൊ ഇതിന്റെ സെറ്റിൽ വന്നപ്പോ എന്നോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് എന്ത് ചെയ്യുന്നു ഞാൻ പറഞ്ഞു അനുവിന്റെ പാത പിന്തുടരുന്നു കാരണം അപ്പൊ അനൂർ പിന്നോട് പറഞ്ഞ കാര്യം ഉള്ള സമയത്ത് നമ്മൾ ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാടച്ച് വെടിവെക്കുക അതിലൊരു ഒന്നരണ്ടെണ്ണം കൊള്ളും ആ കൊണ്ട് കൊള്ളുകഴിഞ്ഞാൽ പിന്നെ അതൊരു നടനം സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു പത്ത് സിനിമയും കൂടെ കിട്ടും അപ്പൊ ഈ പാഠങ്ങളാണ് ഞാൻ അന്ധകാലം തൊട്ട് ഇന്നേ ദിവസം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം അനൂപ് മേനോൻ എന്ന് പറയുന്ന നടനം ഫോളോ ചെയ്ത് വരികയാണ് ഞാൻ സത്യ രണ്ടാമത്തത് അബാം ഒരു സിനിമ ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അബാമിന്റെ ബാനറിൽ ഒരു സിനിമ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സന്തോഷം രണ്ടാമത്തെ കാര്യം അബ്രഹാം ജഡിനെ പറ്റി പറയണം കാരണം ഇതേ ബിസിനസ് ഈ ബിസിനസ് കഴിഞ്ഞ എത്ര സിനിമകളായിട്ട് നമ്മള് രണ്ട് സിനിമകൾ പതിമൂന്നോളം സിനിമകളിൽ